ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കൂർഗുകാരുടെ സ്വന്തം പാൽപ്പുട്ടാണ് കാണിച്ചു തരുന്നത്. കൂർഗിൽ പാൽപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളുടെ പുട്ടുമായിട്ട് യാതൊരു സാമ്യവുമില്ലാതെയാണ് അവർ പുട്ടുണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പ് തരിപ്പുട്ടുപൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂർക്കുകാരുണ്ടാക്കുന്നത് പക്ഷേ നമ്മളുടെ ഈ അരി അരി അരിപ്പൊടി കൊണ്ടല്ല കേട്ടോ, അവരുണ്ടാക്കുന്നത് വേറെ ഏതോ പൊടി കൊണ്ടാണ്. പക്ഷെ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെ തന്നെയാണ്. അതിലേക്ക് ഒന്നര കപ്പ് പാല് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂണോളം ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം പാൽ ഒഴിച്ച് കഴിയുമ്പോൾ. ഒത്തിരി അങ്ങ് നീണ്ടും പോകരുത്, എന്നാൽ കുറഞ്ഞും പോകരുത്. ഇനി നമ്മൾക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. നമ്മളുടെ പൊടിയൊക്കെ നന്നായിട്ട് പാല് കുടിച്ച് വീർത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയും മതി. കണ്ടോ, ഇനി നമ്മൾക്ക് അതൊന്ന് ആവി കയറ്റി എടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യോ എണ്ണയോ എന്തെങ്കിലും എന്ത് വേണേലും ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് ഈ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ്, പക്ഷെ ഞാൻ എണ്ണയാണ് തൂത്തിരിക്കുന്നത്. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾക്ക് ആ പൊടി മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമ്മൾക്ക് അതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു വലിയ ഒരു ഇഡ്ഡലിച്ചെമ്പാണ് വെച്ചിരിക്കുന്നത്. പഴയ ഒരു ഇഡ്ഡലിച്ചെമ്പാണ് വെച്ചിരിക്കുന്നത്. കാരണം ഈ പാത്രം അതിനകത്ത് കൊള്ളണമല്ലോ. അതിന് അതിനുശേഷം അതിലേക്ക് ഇറക്കി നമ്മളുടെ പൊടിയുടെ വെച്ചിരിക്കുന്ന ആ പാത്രം അതിലേക്ക് ഇറക്കി വെച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു നുള്ളു തേങ്ങായാണ്, തേങ്ങാ ചുരുണ്ടിയിൽ നിന്നും കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് വെതറിയിട്ട് കൊടുത്തു. ഈ ഒരു രീതിയിൽ ഒന്ന് വെതറിയിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് നമ്മൾക്ക് വെന്ത് കഴിയുമ്പോൾ. അതിന് ശേഷം അത് മൂടി വെച്ച് നമ്മൾക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണമെന്നില്ല, അതിനുമുമ്പ് തന്നെ വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കണ്ടോ, ഇപ്പോൾ ഞാനത് ഒരു എട്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാൻ തുറന്ന് കണ്ടോ, നമ്മളുടെ പാൽപ്പുട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് തണുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. വളരെ ടേസ്റ്റാണ്.
ഇത് നമ്മൾക്ക് വളരെ ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഈ രീതിയിൽ ഒന്ന് മുറിച്ചെടുക്കാം. കണ്ടോ, വളരെ സോഫ്റ്റാണ്. കണ്ടോ, വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാ മാറ്റാം. നമ്മളുടെ പുട്ടുമായിട്ട് യാതൊരു സാമ്യവുമില്ലാതെയാണ് കൂർഗുകാർ അവരുടെ പാൽപ്പുട്ടുണ്ടാക്കുന്നവരുടെ മെയിൻ ഒരു ഭക്ഷണമാണ് പാൽപ്പുട്ട്. അത് നമ്മൾക്ക് ഇറച്ചിക്കറിയുടെ കൂട്ടത്തിലോ മുട്ടക്കറിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറിനോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഞാനിപ്പോൾ മുട്ടക്കറിയാണ് എടുത്തിരിക്കുന്നത്. ഇറച്ചിക്കറിയുടെ കൂട്ടത്തിൽ കഴിക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ്. അപ്പം നമുക്ക് മുട്ടക്കറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്തായാലും വളരെ ടേസ്റ്റായിട്ടുള്ള ഈ ഒരു വിഭവം നമ്മളുടെ പുട്ടുമായിട്ട് യാതൊരു സാമ്യവുമില്ലാതെ കുറുക്കുകാരുണ്ടാക്കുന്ന ഈ ഒരു വിഭവം, അവരുടെ പാൽപ്പുട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അതുപോലെ വളരെ ടേസ്റ്റാണ്. അതുതന്നെയല്ല, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഒത്തിരി സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കുവാനായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു പ്രാവശ്യം ഒന്നുണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.